india Pak യുദ്ധമുണ്ടാകുമെന്ന ചർച്ചകൾക്കിടെ അതിർത്തി ഗ്രാമങ്ങളിൽ പ്രത്യേക ജാഗ്രതയുണ്ട്. ബങ്കറുകൾ തയ്യാറാക്കി വെക്കാൻ ഗ്രാമവാസികൾക്ക് കഴിഞ്ഞ ദിവസം തന്നെ നിർദ്ദേശം ലഭിച്ചിരുന്നു. 100 പേർക്ക് കയറാനാകുന്ന ബങ്കറുകളാണ് അതിർത്തിയിൽ ജമ്മു kashmir സർക്കാർ നിർമ്മിച്ചിട്ടുള്ളത്. വീടിനൊപ്പം സ്വകാര്യ ബങ്കറുകൾ സജ്ജീകരിക്കുന്നവരുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം india പാക് അതിർത്തിയായ ഉറിയിലെ ഗ്രാമങ്ങൾ കനത്ത സുരക്ഷയിലും ജാഗ്രതയിലുമാണ്. ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും ചേർന്ന് ഉറിയിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ india അതിർത്തിയിൽ വലിയ ജാഗ്രതയാണുള്ളത്. പലയിടത്തും ബങ്കറുകൾ കൂടുതൽ നിർമ്മിക്കാനും ഉള്ള ബങ്കറുകൾ വൃത്തിയാക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോഴുള്ളത് ഉറി ഥില്ലവാടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ 3 ബങ്കറുകൾ, 500 ആളുകളുണ്ട്. അവർക്ക് ഈ 3 ബങ്കറുകൾ, കമ്മ്യൂണിറ്റി ബങ്കറുകൾ സർക്കാർ തന്നെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. താഴ്ന്ന പ്രദേശത്ത് ഈ ബങ്കറുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഇതിന് മുകളിൽ വാട്ടർ ടാങ്ക് അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നകത്തേക്ക് കയറാമെന്ന് തോന്നുന്നു. മനു ബാലകൃഷ്ണൻ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. ഇങ്ങനെയാണ് ഈ ബങ്കറിൻ്റെ ഉൾവശം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഉടൻ തന്നെ കൃത്യമായ അലേർട്ട് ലഭിക്കുന്ന ആ സമയം തന്നെ വളരെ വേഗം ഇവിടേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. ഇത് ഉറിയിലെ പല മേഖലകളിലും ഇങ്ങനെ അതിർത്തി മേഖലകളിൽ ബങ്കറുകൾ സർക്കാർ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു മുറിയുണ്ട്, ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടിയുണ്ട്. അതൊക്കെ കൃത്യമായി വൃത്തിയാക്കാനുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഈ ബങ്കറിൽ 2 മുറികളാണുള്ളത്. രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ വൃത്തിയാക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. bunker നേരത്തെ വൃത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൃത്തിയാക്കി സജ്ജീകരിച്ച് ഈ ബങ്കറുകൾ ഇട്ടിരിക്കുന്നതാണ് നിലവിലെ കാഴ്ച. കുറച്ച് വർഷങ്ങളായി ഇത് പണിഞ്ഞിട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതുവഴി വായുസഞ്ചാരത്തിനുള്ള സംവിധാനങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഏതായാലും ബങ്കറുകളിലേക്ക് മാറാനുള്ള ഒരു സാധ്യത വേണം എന്നുള്ളതാണ് ഇവിടെ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്, പ്രാദേശിക സർക്കാരുകൾക്കും നൽകിയിരിക്കുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഇപ്പോൾ ഉറിയിലെ ഒരു ബങ്കറിലാണ് reporter TV സംഘം ഉള്ളത്. അതിർത്തിയിൽ കനത്ത ജാഗ്രതയാണ്. ഈ ഭാഗത്ത്, ഈ മേഖലയിൽ വർഷങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനുമായൊക്കെ ഒരു യുദ്ധ അന്തരീക്ഷം വന്നപ്പോൾ ഷെല്ലാക്രമണം ഉണ്ടായ ഭാഗമാണ് ഈ ഗ്രാമം. ഇവിടുത്തെ പല വീടുകളും ഷെല്ലാക്രമണത്തിൽ തകർന്നിരുന്നു എന്നുകൂടി ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും വലിയ കനത്ത ജാഗ്രത ഇവിടെയുള്ളവർക്കുണ്ട്. ഇവിടുത്തെ ബങ്കറുകൾ വൃത്തിയാക്കി സൂക്ഷിച്ച് ഏത് സമയത്തും അവിടേക്ക് പോകാനുള്ള സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പിലുമാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ ആശങ്കയോടെ കഴിയുന്നത്. ഉറിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Kashmir.